ഇന്നത്തെ റെസിപ്പി വന്നിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്, അല്ലെങ്കിൽ നമുക്ക് ഈവനിങ്ങിൽ പെട്ടെന്നൊന്ന് തയ്യാറാക്കി കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അരിപ്പൊരിയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചാണ് ഇന്നത്തെ റെസിപ്പി ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. മല്ലിയില ഇടുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ മല്ലിയില ഇടണ്ട. ഒരു നാരങ്ങയുടെ പകുതി നീര് ഇതിൽ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പൊടികളായിട്ട് ഒരു മുളക് പൊടി ഒരു പിഞ്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു പിഞ്ചാണ് ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ പന്നത്തിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു ഉപ്പില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്? അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മെയിൻ ഐറ്റം അരിപ്പൊരി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിപ്പൊരി ഞാനിവിടെ ഒരു ചെറിയൊരു ബൗളിൽ ഒരു കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇഷ്ട അനുസരണം ക്വാണ്ടിറ്റി കൂട്ടാം. അരിപ്പൊരി ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വേണം ഈ അരിപ്പൊരി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നാലേ ബാക്കിയുള്ളതിൽ മിക്സായി കിട്ടുള്ളൂ. ഒരു ചെറിയ ഒണിയനും കൂടെ ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും. ഞാൻ ഇതിൽ ഒണിയനൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ചേർത്ത് അതിനനുസരിച്ചുള്ള ടേസ്റ്റ് കൂടും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് കണ്ടുമുട്ടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ thank you.